ഓണക്കാലത്ത് മഹാബലിയെ വരവേൽക്കാൻ പണ്ടുകാലത്ത് നാട്ടിൻപുറങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഓണവില്ലിൻ്റെ തനിമ ഒട്ടും നഷ്ടപ്പെടുത്താതെ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന ഒരു തറവാടുണ്ട് എലവത്തൂരിൽ. ചെങ്കാലത്ത് ഗോവിന്ദൻ എന്ന KG മേനോന്റെ വീട്ടിലാണ് 62 കൊല്ലം പഴക്കമുള്ള ഓണവില്ല് ഇപ്പോഴും സൂക്ഷിച്ചിട്ടുള്ളത്. മേനോന്റെ ഭാര്യ വത്സലയുടെ പിതാവ് മാധവൻ നായരാണ് വത്സലയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടി വർഷങ്ങൾക്ക് മുൻപുള്ള ഓണനാളുകളിൽ വില്ല് നിർമ്മിച്ചത്. ഓണവില്ല് തയ്യാറാക്കുന്ന 3/4 ഇഞ്ച് കനമുള്ള പലകയ്ക്ക് വഞ്ചിയുടെ ആകൃതിയാണ്. വില്ലും ഞാണും പനമരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുള കൊണ്ട് നിർമ്മിച്ച കോലുകൊണ്ടാണ് ഓണവില്ല് കൊട്ടിയിരുന്നത്. പണ്ടുകാലത്ത് ഉത്രാട ദിനത്തിൽ തൃക്കാക്കരയപ്പനെ വെച്ച ശേഷം ഓണപ്പാട്ടിനൊപ്പമാണ് ഓണവില്ല് കൊട്ടിയിരുന്നത്. നാടിൻ്റെ നാനാദിക്കിൽ നിന്നും ഇതു കാണാനായി നിരവധി പേർ എത്തിയിരുന്നതായി ഇവർ പറയുന്നു. അന്നകരദേശത്തെ വിവിധ സമുദായങ്ങളിൽപ്പെട്ടവർ ഓണം വയ്ക്കാൻ ഈ തറവാട്ട് വീട്ടിലേക്കാണ് എത്തിയിരുന്നത്. ഓണപ്പുടവയും ഓണക്കുലയും നെല്ലും മറ്റും ഇവർ നൽകിക്കഴിഞ്ഞാൽ ഓണവില്ല് കൊട്ടി സന്തോഷത്തോടെയാണ് തറവാട്ടുകാർ അതിഥികളെ മടക്കിയിരുന്നത്. 87-കാരനായ KG മേനോനും കൊച്ചുമക്കളും ചേർന്നാണ് ഇപ്പോൾ തറവാട്ടിൽ ഓണനാളിൽ ഓണവില്ല് വായിക്കുന്നത്.
പഴയ കാലത്തെ ഇന്നേ ദിവസം ഓണത്തിന് എല്ലാവരും കാഴ്ചക്കൊലയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിരത്തി തൂക്കും. എന്ത് നേന്ത്രപ്പഴം അതെല്ലാം നോക്കിയാൽ കാഴ്ച കൊണ്ടുവന്നെല്ലാം പിന്നെ എല്ലാ പ്രജകൾക്കുമായിട്ട് പങ്കിച്ചു കൊടുക്കും എല്ലാവർക്കും. നന്നാലേയും ചെയ്യും. പിന്നെ ഇപ്പം ശർക്കര വരട്ടി ആ വക എല്ലാ കാര്യങ്ങളും ഇന്ന് ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്.